ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപ്പും ചീരയും കൊണ്ടുള്ളൊരു കറിയാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് നമ്മൾ സാമ്പാറിലേക്ക് ഇടുന്ന പരിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ വാഷ് ചെയ്തൊരു കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നികപ്പിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുന്നത് അതിങ്ങനെ തൂകി പോകാതിരിക്കാനാണ്. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് പച്ചമുളക് ഒരു ആറ് പച്ചമുളകുണ്ട്, പിന്നെ ഒരു ആറ് ചുവന്നുള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല മഷി പോലെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. എന്നിട്ട് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചൂടായ ചട്ടിയിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് ഇനി നമ്മളൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഇതൾ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പത്ത് ചുവന്നുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുകയെ. ഉള്ളിയൊക്കെ ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര രണ്ട് പിടുത്തം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഉള്ളി മുളകൊക്കെ എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പാക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് വരെ. അപ്പോൾ പിന്നെ നമുക്കൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ചീര ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചീര വളരെ പെട്ടെന്ന് തന്നെ കുക്കായി വരും കേട്ടോ. അത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പിലിപ്പോൾ തീരെ വെള്ളമില്ല കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മളിതിലേക്ക് ഇനി അഡീഷണൽ വെള്ളം ചേർക്കാനുള്ളതാണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ആ പരിപ്പിനെ ചീരയിലോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കണേ. എന്നിട്ട് നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി കറി നല്ലോണം ഒന്ന് തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അത് ഓപ്ഷണലാണേ. ഇത് വളരെ ഹെൽത്തിയായ ഒരു കറിയാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.